ഒമാനിലെ ഊട്ടി എന്ന് വിശേഷിപ്പിക്കുന്ന ജബൽ അഖ്ദറിൽ ഈ വർഷത്തെ കാർഷിക സീസണിൽ മാത്രം 20 ടൺ റോസാപ്പൂക്കളാണ് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ചെറുകിട ഇടത്തരം സംരംഭ വികസന അതോറിറ്റിയിലെ ബിസിനസ് സെന്ററിലും ഇൻക്യുബേറ്ററുകളിലും ഉൽപ്പാദിപ്പിച്ച പൂവുകളുടെ മാത്രം അളവാണിത്. കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് ഉൽപ്പാദനത്തിൽ ഈ സീസണിൽ 9 ടണ്ണിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. സുഗന്ധത്തിനുൾപ്പെടെ നിരവധി കാര്യങ്ങൾക്ക് പനിനീർ ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണം, പാനീയങ്ങൾ, ക്രീമുകൾ പോലുള്ള സൗന്ദര്യവർദ്ധക വ്യവസായങ്ങളിലും സുഗന്ധമുള്ള സോപ്പിന്റെ നിർമ്മാണത്തിലും പനിനീർ ഉപയോഗിച്ചു വരുന്നുണ്ട്. റോസാദളങ്ങളുടെ അവശിഷ്ടങ്ങൾ സോപ്പ്, രാസവളം എന്നിവയുടെ നിർമ്മാണത്തിനും ഉപയോഗിക്കുന്നു. ഒമാനിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ജബൽ അഖ്ദറിൽ മാർച്ച് മുതലാണ് റോസാപ്പൂ വിളവെടുപ്പ് ആരംഭിക്കാറുള്ളത്. മെയ് ആദ്യത്തോടെ സീസൺ അവസാനിക്കുകയും ചെയ്യും. 7 ഏക്കറിലായി 5000-ൽ പരം പനിനീർ ചെടികളുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന റോസ് വാട്ടർ അന്താരാഷ്ട്ര വിപണിയിലടക്കം ഏറെ ആവശ്യക്കാരുള്ളവയാണ്. പനിനീർ നട്ടു വളർത്തലും പൂക്കളിൽ നിന്ന് റോസ് വാട്ടർ ഉൽപ്പാദിപ്പിക്കലുമൊക്കെ ജബൽ അഖ്ദറിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗവും കൂടിയാണ്. അൽ ഐൻ, അൽ ഷുറൈജ, സൈഖ്, അൽ കാഷ എന്നീ ഗ്രാമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പനിനീർ കൃഷി നടക്കുന്നത്. ഒരു ഏക്കറിൽ നിന്ന് 4000 ലിറ്റർ റോസ് വാട്ടർ ഉൽപ്പാദിപ്പിക്കാനാവും. മൊത്തം 28,000 ലിറ്റർ റോസ് വാട്ടറാണ് ജബൽ അഖ്ദറിൽ ഒരു സീസണിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്.